പണ്ട് സ്കൂൾ പഠിക്കുന്ന സമയത്ത് NCCക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത് മെൻഷൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ലാസ്റ്റ് 10th പഠിക്കുമ്പോഴും പ്ലസ് 2 പഠിക്കുമ്പോഴും ഞാനായിരുന്നു സർജന്റ് ആയിട്ട്. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയില്ല. എനിക്ക് ഇത്രയും നല്ലൊരു welcome തന്നത് ഈ സ്കൂളിലെ എല്ലാവരോടും എല്ലാവരോടും നന്ദി മാത്രമേ ഉള്ളൂ. കാരണം ഫസ്റ്റ് ഞാൻ അവിടുത്തെ എൻട്രി തൊട്ട് ബാൻഡ് മേളത്തോടു കൂടിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ പണ്ട് സ്കൂൾ പഠിക്കുന്ന സമയത്ത് NCCക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത് മെൻഷൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം അതും ഇതുപോലെ തന്നെയായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. NCC സാധാരണ കേഡറ്റായിട്ട് ജോയിൻ ചെയ്തു. നമ്മുടെ സീനിയേഴ്സൊക്കെ പരേഡൊക്കെ ചെയ്യുമ്പോൾ കണ്ടു നിന്നിട്ട് പഠിച്ച് വീട്ടിൽ പോയിട്ട് മിറർ നോക്കിയിട്ട് നന്നായിട്ട് ട്രൈ ചെയ്യുമായിരുന്നു, പഠിക്കുമായിരുന്നു. പിന്നെ അവർ കോമ്പറ്റീഷൻ വെക്കും. നന്നായിട്ട് ഡ്രില്ല് ചെയ്യുന്ന, നന്നായിട്ട് പരേഡ് ചെയ്യുന്ന, നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാരെ ആയിരിക്കും സർജന്റ് സീനിയർ ആയിട്ട് സെലക്ട് ചെയ്യുക. അങ്ങനെ ലാസ്റ്റ് 10th പഠിക്കുമ്പോഴും പ്ലസ് 2 പഠിക്കുമ്പോഴും ഞാനായിരുന്നു സർജന്റ് ആയിട്ട് ഉണ്ടായിരുന്നത്. ഒരുപാട് നാഷണൽ ക്യാമ്പിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാൻഡ് മേളത്തോട് വന്നപ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഇവിടെ welcome dance, ഭയങ്കര സുന്ദരി കുട്ടികൾ നിന്നിട്ട് ഡാൻസ് കളിച്ചു, ഭയങ്കര രസമുണ്ടായിരുന്നു. സത്യം ഭയങ്കര രസമുണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് അവർ പെർഫോം ചെയ്തു, ഭയങ്കര ചിരിച്ച്. എനിക്ക് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ഗ്രൂപ്പ് ഡാൻസും എല്ലാത്തിനും പെർഫോം ചെയ്യുമായിരുന്നു കേട്ടോ ഞാൻ. കഥാപ്രസംഗം, മോണോആക്ട്, ഡാൻസ്, പിന്നെ ഡ്രാമ എല്ലാത്തിനും പങ്കെടുക്കുമായിരുന്നു. അത് ഇഷ്ടത്തോടെ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പൊ അതൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വലിയൊരു തുടക്കം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക ഞാൻ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു ഇനാഗുറേഷന് പോയതാണ്. അത് ഇത്രയും നല്ല ഭംഗിയായിട്ട് സന്തോഷമായിട്ട് ഇങ്ങനൊരു തന്നതിന് ഈ സ്കൂളിലെ എല്ലാവരോടും ഒരു വലിയൊരു നന്ദിയാണ് ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ എസ്പെഷ്യലി പറയാതിരിക്കാൻ വയ്യ, എന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത് നിങ്ങളുടെ അധ്യാപിക, ഇതൊന്നും മെൻഷൻ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ പറയാതിരിക്കാൻ വയ്യ. മിത്ര ടീച്ചർ എൻ്റെ റിലേറ്റീവാണ്, എൻ്റെ കുഞ്ഞമ്മയാണ്. ടീച്ചറെ വിളിച്ചതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്നിവിടെ വരാൻ പറ്റിയത്. അപ്പം കുഞ്ഞമ്മയോട്, ടീച്ചറെന്ന് വിളിച്ചത് ബഹുമാനത്തോടെയാണ്. കുഞ്ഞമ്മയോട് ഒരുപാട് ഒരുപാട് നന്ദി, എനിക്ക് ഇത്രയും നല്ലൊരു തുടക്കം കുറിക്കാൻ എൻ്റെ ഒപ്പം നിന്നതിന്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി. നമുക്ക് പെർഫോമൻസ് കാണാം. പിന്നെ ഇന്നും ഇവിടെ മത്സരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ചേച്ചിയുടെ എല്ലാവിധ ആശംസകളും. നിങ്ങൾക്ക് ഫസ്റ്റോ സെക്കൻഡോ, നേരത്തെ പറഞ്ഞ ഫസ്റ്റോ സെക്കൻഡോ എന്നല്ല, ഏറ്റവും ഭംഗിയായിട്ട് നന്നായി പെർഫോം ചെയ്യാൻ പറ്റട്ടെ. ഇവിടെ പെർഫോം ചെയ്യുന്ന എല്ലാ മക്കളുടെ പെർഫോമൻസും കണ്ടിരിക്കുന്ന നിങ്ങളുടെ മനസ്സിലെല്ലാം സ്ഥാനം പിടിക്കാൻ പറ്റട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി thank you so much. Love you all.